ഹലോ,
ഹലോ, നമസ്കാരം.
പേരെന്തായിരുന്നു?
ഹുസൈൻ,
ശരി, എവിടെ സ്ഥലം?
പൂവാട്ടുപറമ്പ്.
എവിടെയാണ് വണ്ടി ഓടുന്നത്?
വണ്ടി മെഡിക്കൽ കോളേജിലാണ് ഓടുന്നത്. പിന്നെ കോർപ്പറേഷനിൽ എവിടെ ഓടാം. സി സി പെർമിറ്റുള്ള വണ്ടിയാണ്.
ആ, സി സി ഉള്ള വണ്ടിയാണ്. അപ്പോൾ എത്ര കാലമായി പോയി ബജാജിൻ്റെ വണ്ടി എടുത്തിട്ട്?
ബജാജിൻ്റെ വണ്ടി എടുത്തിട്ട് ഇപ്പം മൂന്ന് മാസമായി.
മൂന്ന് മാസമായി. എന്താ വണ്ടിൻ്റെ പെർഫോമൻസിനെ പറ്റി എന്താ അഭിപ്രായം?
പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഒരുപാട് കാലം മുന്നേ ഇലക്ട്രിക് വണ്ടി ഇറങ്ങ ഇറങ്ങണ്ടായിരുന്നു.
ഇലക്ട്രിക് വണ്ടി ഒരുപാട് കാലം മുന്നേ ഇറങ്ങേണ്ടതായിരുന്നു.
ഒരു ഒരുപാട് മുന്നേ ഇറങ്ങേണ്ട ഒരു വണ്ടിയാണിത്.
ജോലിയിൽ എങ്ങനെ ചിലവും വരവും ഒക്കെ വെച്ച് നോക്കുന്നേരം മറ്റുള്ള വണ്ടിയിലെ
ചിലവും വരവൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പകുതിയിൽ തൊണ്ണൂറ് ശതമാനം ലാഭം തന്നെയാണ്.
എത്ര രൂപ കറണ്ട് ചാർജ് വരുന്നുണ്ട് ഏകദേശം?
ഏകദേശം ഒരു ദിവസം ഒരു അറുപത് എഴുപത് രൂപ ചിലവ് വരുന്നുണ്ട്.
ആ ഒരു എഴുപത് രൂപയിൽ ഏകദേശം എത്ര രൂപേൻ്റെ പണിയെടുക്കാൻ പറ്റുന്നു?
ഏകദേശം രണ്ട് രൂപേൻ്റെ രണ്ടായിരം രൂപേൻ്റെ പണി എടുക്കാൻ കഴിയും.
ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം റുപ്യേൻ്റെ ഉള്ളിൽ.
ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപേൻ്റെ അടുത്തുള്ള പണി എടുക്കാം. അതായത്
നേരത്തെ എന്തായിരുന്നു തൊഴിൽ?
നേരത്തെ ഇത് പിന്നെ പ്ലംബിങ് വയറിങ്ങൊക്കെ ആയിരുന്നു. അതിന് ശേഷം ഞാൻ പിന്നെ ഇതിലേക്ക് മാറിയിട്ട് അഞ്ചെട്ട് വർഷമായി.
ആ,
അന്ന് ഡീസൽ വണ്ടിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
എട്ട് വർഷത്തോളമായിട്ട് ഡീസൽ വണ്ടി ഉപയോഗിച്ചോണ്ട്.
ഡീസൽ വണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. ആ ഡീസൽ വണ്ടി ഉപയോഗിച്ച് പിന്നെ ഇത് വന്നതിന് ശേഷം ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഇതിലേക്കൊന്ന് മാറിയത്.
എത്ര വർഷം ഡീസൽ വണ്ടി ഉപയോഗിച്ച്?
ഡീസൽ വണ്ടി ഒരു ഏകദേശം എട്ട് വർഷമോളം ഞാൻ ഉപയോഗിച്ചു.
എട്ട് വർഷം ഉപയോഗിച്ച്. സ്വന്തം വണ്ടിയായിരുന്നോ അതോ വാടകയ്ക്കായിരുന്നോ?
അത് കുറച്ച് കാലം സ്വന്തം വണ്ടിയായിരുന്നു. പിന്നെ അത് സാമ്പത്തികപരമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ അത് വിറ്റ് ഞാൻ വേറെ വാടക വണ്ടി പോയി. അത് കുറേ ഒരു നാലഞ്ച് മാസം വാടക വണ്ടി പോയിട്ടുണ്ട്.
നാലഞ്ച് മാസം വാടക വണ്ടിയിലായിരുന്നു.
വാടക വണ്ടി പോയി.
എത്ര രൂപ വാടക ഉണ്ട്?
വാടക ദിവസം നാനൂറ് രൂപ വെച്ചിട്ട് വാടക വണ്ടി കൊടുക്കണം.
ആ സമയത്ത് എത്ര ഡീസൽ അടിക്കണം?
ഒരു നാനൂറ് ഒരു പത്ത് അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപേൻ്റെ അടുത്തോളം ഡീസൽ അടിക്കും.
അറുന്നൂറ് റുപ്യ ഡീസലും നാനൂറ് റുപ്യ വാടകയും ആയിരം റുപ്യ.
ഡീസലും നാനൂറ് രൂപ വാടകയായിട്ട് ആയിരം രൂപ
രണ്ടായിരം റുപ്യ കിട്ടിയാൽ ആയിരം റുപ്യയുള്ളൂ കയ്യിലുണ്ടാവുള്ളൂ.
കയ്യിൽ ഉണ്ടാവില്ല. ഒരു ദിവസം പിന്നെ ഇരുന്നൂറ് രൂപ ചിലവ് വരും.
ആ,
പത്ത് എണ്ണൂറ് രൂപ ഉണ്ടാവും. പിന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു മുന്നൂറോ മുന്നൂറ്റമ്പത് രൂപ ഒരു ബാലൻസ് ആയിട്ട് കാണുള്ളൂ. ചില ദിവസങ്ങൾ ചില ദിവസം ഒന്നും ഉണ്ടാവില്ല.
ഡീസൽ വണ്ടി ഓടിക്കുന്നേരമുള്ള അവസ്ഥ അതാണ്.
ഡീസൽ വണ്ടി ഡീസൽ വണ്ടികൾക്കുള്ള അവസ്ഥയാണ് ഇപ്പം പറഞ്ഞത്.
ഏ അപ്പോൾ നേരെ മറിച്ച് ഇപ്പോൾ ഇലക്ട്രിക്കിലേക്ക് മാറിയതിന് ശേഷമുള്ള അവസ്ഥ,
നേരെ മറിച്ച് ഇപ്പോൾ ഇലക്ട്രിക് മാറിയതിന് ശേഷം പിന്നെ ചുരുങ്ങിയത് ഒരു ആയിരം രൂപയെങ്കിലും വീട്ടിലേക്ക് ബാലൻസ് ആയിട്ട് കൊണ്ടുപോകാൻ കഴിയും.
ചിലവും വണ്ടിൻ്റെ അടവൊക്കെ കഴിച്ചിട്ട്
ഒക്കെ കഴിഞ്ഞിട്ട് ആയിരം രൂപയെങ്കിലും ബാലൻസ് ആയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
എത്ര രൂപ അടവുണ്ട്?
അള അടവ് ഒമ്പത് അറുന്നൂറേ ഉള്ളൂ.
ഒൻപത് അറുന്നൂറ്.
ഒമ്പത് അറുന്നൂറ്
ഏകദേശം ഒരു മുന്നൂറ് രൂപ അടവിലേക്ക് വരുന്നുണ്ട്.
ആ മുന്നൂറ് അതെ മുന്നൂറ് മുന്നൂറ്
എന്നാലും ഈ വാടക കൊടുത്തു കഴിഞ്ഞാൽ ആ വാടക ഇങ്ങനെ കൊടുക്കുക എന്നല്ലാതെ വണ്ടി നമ്മളെ സ്വന്തമാവുന്നില്ലല്ലോ. ഇത് മുന്നൂറ് ഉറുപ്പ്യ വെച്ചിങ്ങാൻ അടവടച്ചു കഴിഞ്ഞാലും വണ്ടി ആ അടവ് കഴിഞ്ഞാൽ നമ്മളെ സ്വന്തമായില്ലേ, വണ്ടി ബാക്കിയായി.
സ്വന്തമാവുന്നില്ല, ഒരിക്കലും സ്വന്തമാവുന്നില്ല. സ്വന്തമായി. അതുപോലെ തന്നെ പെർമിറ്റ് ഒക്കെ നമുക്ക് പിന്നെ തീർന്ന് തീരുന്നുണ്ട് ഇലക്ട്രിക് വണ്ടി എടുക്കുമ്പോൾ.
അപ്പോൾ ഇലക്ട്രിക്കിന് വണ്ടിക്ക് പെർമിറ്റ് സൗജന്യമാണ്, മറ്റേ വണ്ടിക്ക് പെർമിറ്റ്
സൗജന്യമാണ്. മറ്റേ വണ്ടീനെ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ പെർമിറ്റ് എടുക്കുകയാണെങ്കിൽ രണ്ടര ലക്ഷം റുപ്യ പെർമിറ്റിന് കൊടുക്കണം വണ്ടിക്ക്.
ശരിക്ക് സർക്കാർ അത് മുന്നൂറ്റമ്പത് രൂപയല്ലേ വാങ്ങിക്കുന്നുള്ളൂ. ഇങ്ങനെ കൈമാറ്റം വന്ന് ഏജന്റുമാരെ,
സർക്കാർ മുന്നോട്ട് കൈമാറ്റം ഏജന്റന്മാരെ കളികളാണ് ഇതൊക്കെ. കൈമാറ്റം കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് സാധാരണ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പം ഈ.
അത് സാധാരണ തൊഴിലാളികളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് മേഖലയിലാണേലും തൊഴിലാളിനെ ചൂഷണം ചെയ്യാനാണ് ആളുകൾ കൂടുതലുള്ളത്.
അതെ അതെ.
എത്ര മൈലേജ് കിട്ടുന്നുണ്ട് നിങ്ങളിപ്പോൾ വണ്ടി എടുത്ത്?
മൈലേജ് ഞാൻ ഈ കണ്ടീഷനിൽ ഇപ്പം ഞാൻ ഇതിന് പണി കാര്യങ്ങളൊന്നും അടുപ്പിച്ചിട്ടില്ല.
നോർമലി വലിച്ചടിച്ച് കർട്ടൺ വെച്ച്
നോർമലി വലിച്ചടിച്ചിട്ടുള്ള കർട്ടൻ വലിച്ചിട്ടുള്ള ആ പരിപാടിയാണ്. അതുകൊണ്ട് എനിക്ക് ചില ദിവസങ്ങളിൽ നൂറ്റി എഴുപത് നൂറ്റി അറുപത് കിലോമീറ്റർ ബജാജിൽ കിട്ടുന്നുണ്ട്.
നോർമലി അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ട്. എന്തായാലും നൂറ്റമ്പതിൽ കുറയാറില്ല. നൂറ്റമ്പത്.
പിന്നെ എന്തൊക്കെ വണ്ടിക്ക് പോസിറ്റീവായിട്ട് തോന്നിയത്? യാത്രക്കാരുടെ അഭിപ്രായം?
യാത്രക്കാരൊക്കെ നല്ല അഭിപ്രായമാണ്, കുലുക്കല്ല.
ആ,
അതുപോലെ തന്നെ പിന്നെ സൗണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു അഭിപ്രായമാണ് വണ്ടിക്ക്.
ലോങ് യാത്രകൾ എവിടെയൊക്കെ ഏറ്റവും ലോങ് ആയിട്ട് പോയത്?
ലോങ്ങായിട്ട് ഞാൻ പൂക്കോട്ടുംപാടം ഒരു പത്ത് എഴുപത് കിലോമീറ്റർ എൺപത് എൺപത് കിലോമീറ്ററോളം ഞാൻ പോയിട്ടുണ്ട്.
ആ, ഈ ചാർജിങ് ഫെസിലിറ്റി ഒക്കെ എല്ലാ ഭാഗത്തും ഉണ്ടോ?
എല്ലാ ഭാഗത്തുണ്ട്. ഏകദേശം പിന്നെ ഈ കോഴിക്കോട് ജില്ല മലപ്പുറം ജില്ലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു പത്ത് കിലോമീറ്റർ വെച്ചിട്ട് ചാർജ് പോയിന്റ് ഉണ്ട്.
ഓരോ പത്ത് കിലോമീറ്ററിലുണ്ട്.
ഓരോ പത്ത് കിലോമീറ്ററിലുണ്ട്.
ചാർജിങ് പോയിന്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് സർക്കാർ ഇപ്പോൾ കേരള സർക്കാരാണ് ഇത് കൊണ്ടുവന്നത്, കെ എസ് ഇ ബിൻ്റെ ചാർജിങ് പോയിന്റ്. അപ്പോൾ ഈ ചാർജിങ് പോയിന്റ് ഇനി കൂടുതൽ വരണം എന്നാണോ? അപ്പം ഉള്ള ചാർജിങ് പോയിന്റിനെ പറ്റിയുള്ള അഭിപ്രായം? പിന്നെ ഈ ചാർജിങ് പോയിന്റിൽ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റു വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനെ പറ്റിയൊക്കെ എന്താ പറയാനുള്ളത്?
ഇതിനെപ്പറ്റി പറയാന്ന് വെച്ചാൽ ഈ ചാർജിങ് പോയിന്റ് ഇനിയും ഓരോ സ്ഥലത്തും കൂടുതലായിട്ട് കൊണ്ടുവരണം. എന്നാലേ ഈ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പിന്നെ പോയാലും ഒരു ധൈര്യത്തിൽ തിരിച്ചു വരാനുള്ളൊരു പിന്നെ ഇത് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇലക്ട്രിക് ഇനി യുഗമാണ് വരുന്നത്.
ഇനി അങ്ങോട്ട് ഇലക്ട്രിക് യുഗമാണ് വരുന്നത്.
ഇനി കാറായാലും പിന്നെ ടു വീലർ ആയാലും ഓട്ടോ ആയാലും ഒക്കെ ഇനി ഇലക്ട്രിക്കിലേക്കാണ് വരാൻ പോണത്. ഡീസൽ വണ്ടി ഇനി കുറേ കുറേ കഴിഞ്ഞാൽ ഒക്കെ ഒഴിവായി പോകുന്ന സിറ്റുവേഷനിൽ ഇനി നമുക്ക് വേണ്ടത് വെച്ചാൽ എല്ലാ സ്ഥലത്തും പോ ഈ ചാർജ് പോയിന്റ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ പിന്നെ ട്രാഫിക് പ്രത്യേകമായിട്ട് ചെയ്യേണ്ടി പറഞ്ഞാൽ അവിടെയൊക്കെ നോ പാർക്കിങ്ങിൻ്റെ ബോർഡ് വെക്കണം എവിടെയും ചാർജ് പോയിന്റിൽ.
ചാർജിങ് പോയിന്റിൽ.
അവിടെ എവിടെയും പിന്നെ നോ പാർക്കിങ്ങിൻ്റെ ബോർഡ് ഇല്ലാത്തതുകൊണ്ട് പല ആളുകളും പിന്നെ വണ്ടികൾ വെച്ച് പോയിട്ട് പിന്നെ അവിടെ ചാർജ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ് വരുന്നത്. പല സ്ഥലത്തും നമ്മൾ പോയിട്ട് കഴി കാണുന്നത് പിന്നെ കാറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാഹനങ്ങൾ വെച്ചിട്ട് ബ്ലോക്കായിട്ട് നമ്മളെ വണ്ടി ചാർജ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാകുന്നത്. അപ്പം ട്രാഫിക് നിർബന്ധമായിട്ട് ചെയ്യേണ്ടത് അവിടെ നോ പാർക്കിങ്ങിൻ്റെ ബോർഡ് നിർബന്ധമായിട്ടും വെക്കണം എന്നുള്ളതാണ്.
ഈ മെഡിക്കൽ കോളേജിൽ എത്ര ചാർജിങ് പോയിന്റ് ഉണ്ട്?
മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് ഒന്നുള്ളൂ. പിന്നെ ആ ഒരു
അപ്പോൾ ഈ ദൂരം വഹിക്കുന്ന ഒരുപാട് വണ്ടികൾ, ഇപ്പോൾ ഞാൻ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പം നിങ്ങളെ കാണാൻ വേണ്ടി വരുന്നേരം ഒരു പത്തിരുപത് വണ്ടിൻ്റെ മുകളിൽ മെഡിക്കൽ കോളേജിൽ തന്നെ ഓടുന്നത് കാണുന്നുണ്ട്. അല്ലാതെ പുറത്തുനിന്ന് ഒരുപാട് വണ്ടികൾ വന്നിട്ട് പാർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. മലപ്പുറം ഭാഗത്തുനിന്നും വടകര, പേരാമ്പ്ര ഭാഗത്തു നിന്നൊക്കെ വണ്ടികൾ ഇവിടെ ഒരുപാട് വന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ചാർജിങ്ങിന് വളരെ ഇവർക്ക് ഈ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ചാർജ് ചെയ്യാനുള്ള ഒരു സംവിധാനത്തിലേക്ക്
ഇത് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചാർജ് പോയിന്റ് ആവശ്യമാണ്. കാരണം ജില്ലേൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഈ രോഗികളായിട്ട് വരുന്നത് ഈ ഇലക്ട്രിക് വാഹനത്തിലാണ്. ഈ ഇലക്ട്രിക് വാഹനത്തിൽ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പം ഈ രോഗികളെ തിരിച്ചു കൊണ്ടുവന്ന് അതേ വണ്ടിയിൽ തന്നെ കൊണ്ടുപോകുമ്പോൾ അതൊരു ചാർജ് ചെയ്യാനുള്ളൊരു പോയിന്റ് എവിടെയും ഇല്ല. ആകെ മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് ഒന്നുള്ളൂ. പിന്നെ രണ്ടോ മൂന്നോ കിലോമീറ്റർ പോയിക്കാണെങ്കിൽ ഒന്നോ രണ്ടോ പോയിന്റുകളുണ്ട്. അത് മതിയാവില്ല. കാരണം ഇത്രയും ദൂരങ്ങളിൽ നിന്ന് വാഹനങ്ങൾ വന്ന് പാർക്ക് ചെയ്തിട്ട് അവർക്ക് ചാർജ് ചെയ്യാനുള്ള സംവിധാനം കൂടി സർക്കാർ ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്.
അപ്പോൾ ഈ കെ എസ് ഇ ബി അധികാരികളോടും വൈദ്യുത മന്ത്രി അതേപോലെ സർക്കാർ ഇവരോട് നിങ്ങൾക്ക് പറയാനുള്ളത് എല്ലാ സ്ഥലങ്ങളിലും ചാർജിങ് പോയിന്റുകൾ കൂട്ടുക എന്നുള്ളതാണ് അല്ലേ?
കൂട്ടുക എന്നുള്ളതാണ്. എല്ലാ സ്ഥലത്തും വേണം. അപ്പോൾ നമ്മളൊരു സ്ഥലത്തേക്ക് ധൈര്യമായിട്ട് പോയിട്ട് പോയിട്ട് അവിടെ നിന്ന് തള്ളിക്കൊണ്ടുവന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല.
ആ
നമ്മൾ വിശ്വസിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ എടുത്തത്. അപ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു വിശ്വസിച്ചുകൊണ്ട് ഇന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ കുടുങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ സ്ഥലത്തും എന്ത് ചെയ്യണം, ചാർജ് പോയിന്റ് നിർബന്ധമാണ്.
ചാർജിങ് പോയിന്റ് ഉണ്ടെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ
ഒരു കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വേണമെങ്കിൽ നമുക്ക് ഇതിൽ യാത്ര ചെയ്യാം, ചാർജ് പോയിന്റ് ഉണ്ടെങ്കിൽ.
ചാർജിങ് പോയിന്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ചാർജിങ് പോയിന്റ് കേരളത്തിൽ മൊത്തം ഉണ്ട്. അതിപ്പോൾ എത്ര എണ്ണാക്കി വർദ്ധിപ്പിക്കണം എന്നാണ് നിങ്ങളൊരാവശ്യം?
അതിൻ്റെ ആവശ്യം ഒരു അയ്യായിരമൊക്കെ ആക്കി ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ചുരുങ്ങിയത് ഒരു അയ്യായിരം തന്നെങ്കിലും വേണം.
ചുരുങ്ങിയ ഒരു അയ്യായിരമെങ്കിലും വേണം.
ഇപ്പോൾ കോഴിക്കോട് സിറ്റി തന്നെ ഏകദേശം ആർ ടി ഒ കണക്ക് പ്രകാരം എട്ടായിരത്തോളം ഇലക്ട്രിക് വാഹനങ്ങൾ ടൂ വീലറായിട്ടും കാറായിട്ടും ഓട്ടോറിക്ഷ തന്നെ ഓട്ടോറിക്ഷ മാത്രം തന്നെ ഒരു ആയിരം എണ്ണം കോഴിക്കോട് സിറ്റിയിലായി. കോഴിക്കോട് സിറ്റിൻ്റെ പുറത്തായിട്ട് ഒരുപാട് വണ്ടികളുണ്ട്. മൊത്തം കോഴിക്കോട് ജില്ലയിൽ മൂവായിരത്തോളം ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിന് ആനുപാതികമായിട്ടുള്ള ചാർജിങ് പോയിന്റുകൾ വേണം
പോയിന്റ് പോകണം നിർബന്ധമാണ്. ചില സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ വർക്ക് ചെയ്യൂല. എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് അവർ വിളിക്കുമ്പോൾ പറയും ഇനി അടുത്ത സ്റ്റേഷനിലേക്ക് പോകും. നമ്മൾ ചിലപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് പോയിന്റിലേക്കായിരിക്കും എത്തുക. ഒരു കിലോമീറ്ററൊക്കെ ഓടാനുള്ളത് ചാർജ് തീരാനാകുന്ന സമയത്ത് എത്തുക.
ചാർജ് തീരാനാവുന്ന സമയത്ത്.
പിന്നെ അടുത്ത സ്റ്റേഷനിലേക്ക് പോകാൻ പറഞ്ഞാൽ നമുക്ക് തള്ളിക്കൊണ്ടുള്ള അവസ്ഥ ഉണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ലാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് തന്നെ ഒരു ചുരുങ്ങിയ നാലോ അഞ്ചെണ്ണമൊക്കെ വെച്ചിട്ട് സഹകരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ ഈ ഇപ്പം നിലവിലിപ്പോൾ ഒരുപാട് ആളുകൾ കോഴിക്കോട് സിറ്റിയിൽ വാടക വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരുണ്ട്. ഇപ്പോൾ നിങ്ങൾ വാടക വണ്ടി ഓടിച്ച ആളാണ്. നിങ്ങളെ അനുഭവം വെച്ചിട്ട് നിങ്ങൾക്ക് ഈ വാടക വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരോട് എന്താ പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് ഈ ഇലക്ട്രിക് വണ്ടി പിന്നെ ഒരു കടമായിട്ടാണെങ്കിലും എടുത്തിട്ട് എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ലോണായിട്ടാണെങ്കിലും എടുക്കണം, ലോൺ അടയ്ക്കാൻ പറ്റും.
ലോണായിട്ടാണെങ്കിലും എടുക്കണം. അടയ്ക്കാൻ അടിക്കാൻ ലോൺ അടിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രാരാബ്ദം ഉണ്ടെങ്കിൽ അതും തീരാൻ പറ്റും. വീട്ടിലെ ചിലവൊക്കെ സു സുഖസുന്ദരമായിട്ട് നടത്തി പോകാൻ പറ്റും. ഈ ഒരു ഇലക്ട്രിക് വാഹനം ഒരു ദിവസം ഒരു ആയിരം രൂപ എന്തായാലും, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ആയിരം രൂപയെങ്കിലും എന്ത് ചെയ്യണം, പിന്നെ നമുക്ക് ചിലവ് വരുന്നത് അത് നമ്മളെ കയ്യിലേക്ക് എടുത്തു വെക്കാനുണ്ടാവും.
യാത്രാ കംഫർട്ടിനെ പറ്റി എന്താ പറയാനുള്ളത്?
യാത്ര കംഫർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഡീസൽ വണ്ടിയിൽ ഭയങ്കര ചാട്ടാണ്. ചാട്ടം എന്ന് പറഞ്ഞാൽ ജെർക്കിങ്, ജെർക്കിങ് കൊണ്ട് എഞ്ചിൻ്റെ ജെർക്കിങ് ജെർക്കിങ് കൊണ്ട് നമ്മളെ ശരീരമൊക്കെ ഭയങ്കര പെട്ടെന്ന് ക്ഷീണിക്കും.
വണ്ടിൻ്റെ എഞ്ചിൻ്റെ ജർക്കിങ് തന്നെ ഉണ്ട്,
രാവിലെ പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് ആകെ ടയർഡായിട്ട് ഭയങ്കര ക്ഷീണത്തിലേക്കാണ് പോണത്. ഈ വണ്ടി ആയപ്പം അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ കാര്യമൊന്നുമില്ല. രാവിലെ എങ്ങനെയാണോ എണീച്ച് വരുന്നത് അതേ രൂപത്തിൽ തന്നെ തിരിച്ചു അങ്ങോട്ട് തന്നെ പോകാനുള്ളൊരു നല്ലൊരു പിന്നെ ഇതാണ്, എനർജി ഉണ്ടാവും വീട്ടിലേക്ക് പോകുമ്പോൾ തന്നെ.
എനർജി ഉണ്ടാവും. മറ്റേ വണ്ടി ആകുമ്പോൾ വീട്ടിൽ
മറ്റേ ഭയങ്കര ഫുള്ള് നമ്മൾ എന്തായാലും നമ്മൾ ആ വണ്ടി പോയിട്ട് ഈ വണ്ടി എടുത്തോണ്ട് കുറ്റം പറയല്ല, പക്ഷെ ഈ വണ്ടി എടുത്തതിന് ശേഷമുള്ള അനുഭവങ്ങളാണ് പറയുന്നത്. ആ അതിനെ ഒരുപാട് നമ്മൾ ഒരുപാട് ഈ ഇതായ ജെർക്കിങ് ഉണ്ടല്ലോ, അത് നമുക്ക് നല്ലോണം ഒരു ഉപകാരപ്പെട്ട് വരുന്നുണ്ട് വണ്ടി.
ആ ജർക്കിങ് ഇല്ലാത്തതുകൊണ്ട് വളരെ ഉഷാറാണ്.
ജെർക്കിങ് ജെർക്ക് വളരെ ഉഷാറാണ്.
അപ്പോൾ ഈ പല വീഡിയോക്കടിയിലും ഞാൻ കമൻറ്റ് കണ്ടിട്ടുണ്ട്, ഞാൻ തന്നെ ഇട്ട പല വീഡിയോയിലുണ്ട് ഈ ഇലക്ട്രിക് വണ്ടീനെ വളരെ നെഗറ്റീവായിട്ട് പറയുന്ന കുറേ ആളുകൾ. അതങ്ങനെയാണ് ഡീസൽ വണ്ടിയിൽ കഴിഞ്ഞൊരു വീഡിയോയിൽ എന്താ ഡോക്ടർ ഡിസ്കിന് വേദന ഉണ്ടായിട്ട് എന്തോ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇലക്ട്രിക്കിലേക്ക് മാറിയപ്പോൾ ഡിസ്കിന് വേദന, ഡോക്ടർ പറഞ്ഞ് ഡീസൽ വണ്ടി ഉപയോഗിക്കരുതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഈ കമൻറ്റ് ചെയ്യുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്, ഇങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്ന?
ഞാൻ മെഡി ഞാൻ ഇപ്പം മെഡിക്കൽ കോളേജിൽ ഓടുന്ന ഒരു അഞ്ചെട്ട് വർഷമായിട്ട് മെഡിക്കൽ കോളേജിൽ തന്നെ ഓടുന്നതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് രോഗികളാണ്. രോ ഒരു രോഗി വണ്ടി കയറിയിട്ട് ഈ വണ്ടിനെ പറ്റിയിട്ട് ഇനി നമ്മളോട് നമ്പർ വാങ്ങിയിട്ട് ഇനി ഇവിടെ വന്നാൽ വിളിക്കാന്നല്ലാതെ ഈ വണ്ടി കുലുക്കോന്നോ ജെർക്കിങ്ങെന്നോ ഒന്നും പറയാനില്ല. കാറിൽ പോകുന്ന അതേ സിസ്റ്റം തന്നെ. ഇപ്പം കാറിൽ പോണ പോകുന്നതിനേക്കാളും നല്ലൊരു സുഖത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ വണ്ടി പോകാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ രോഗികൾക്കൊക്കെ ഏറ്റവും പറ്റിയ വണ്ടിയാണ് ഈ ഇലക്ട്രിക് വണ്ടി എന്നുള്ളത്.
ഒരുപാട് ആളുകൾ വണ്ടിനെ മോശമായിട്ട് പറയുന്നുണ്ട് ഇലക്ട്രിക് വണ്ടിനെ, മാത്രമല്ല ഡീസൽ വണ്ടിയാണ് ഇപ്പോഴും നല്ലതെന്ന് പറയുന്നുണ്ട്. അവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ വണ്ടി രണ്ട് ദിവസമെങ്കിലും ആരെങ്കിലും വാടകക്കോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടോ വാങ്ങിയിട്ട് ഒന്ന് ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കിയതിന് ശേഷം അതിൻ്റെ കമൻറ്റുകൾ പറയുക.
ഏത് ഇലക്ട്രിക് വണ്ടിയാണെങ്കിലും
ഏത് ഇലക്ട്രിക് വണ്ടിയാണെങ്കിലും ഇന്ന കമ്പനീനോടൊന്നും ഞാൻ പറയണില്ല. നിങ്ങൾക്ക് ഇലക്ട്രിക് വണ്ടി ഏത് ഇലക്ട്രിക് വണ്ടിയായാലും ആ എടുത്ത് ഓടിച്ച് രണ്ട് ദിവസം ഓടിച്ചതിന് ശേഷം നിങ്ങൾക്ക് സിറ്റിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ ഓടിക്കുന്നത് ഓടിച്ചിട്ട് നിങ്ങൾ ആ പൈസയും കാര്യങ്ങളും നിങ്ങൾക്ക് ബാലൻസ് വരുന്നുണ്ടോ, നിങ്ങൾക്ക് എത്ര കറണ്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലുള്ള ലാഭം എന്താണ്, അതുപോലെ തന്നെ ഇതിൽ പോയാലുള്ള അവസ്ഥ എന്താണ്, മാനസികമായ അവസ്ഥ എന്താണ്, അതുപോലെ തന്നെ ഈ ജെർക്കിങ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ചില ആളുകൾ പറയുന്നുണ്ട് ഭയങ്കര ചാട്ടാന്ന്. അങ്ങനത്തെ ചാട്ടങ്ങളൊന്നും വണ്ടിക്കില്ല. നല്ല സൈലൻ്റായിട്ട് നല്ല സുഖമായിട്ട് പോകാൻ പറ്റിയ ഒരു വണ്ടിയാണ്. അപ്പോൾ ഈ ഇത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഒന്ന് ഓടിച്ച് ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസമോ വാങ്ങിയിട്ട് ഓടിച്ചതിന് ശേഷം നിങ്ങൾ ഈ കമൻറ്റ് താഴത്തേക്ക് എഴുതുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ പല കളറിലും പല നമ്പറിലുമാണല്ലോ ഈ പെർമിറ്റ് കോഴിക്കോട് സിറ്റിയിൽ കിടക്കുന്നത്. അത് എന്തെങ്കിലും മാറ്റം വരും വരണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടോ നിങ്ങൾക്ക്?
അത് മാറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യം അയ്യായിരം വണ്ടിയായിരുന്നു നീല് വെള്ളയിലുള്ള സി സിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഓറഞ്ച് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. അതിന് ശേഷം ഇപ്പോൾ ഇലക്ട്രിക് വന്നു. അങ്ങനെ പല കളറിലാണുള്ളത്. അത് സി എൻ ജി വന്നു, ഒക്കെ ഓരോ പല എൽ പി ജി വന്നു, പിന്നെ വേറൊരു എൽ പി ജി അങ്ങനെ വന്നു.
സി എൻ ജി വന്നു, പിന്നെ എൽ പി ജി വന്നു.
ഇങ്ങനെ പല കളറിലാണുള്ളത്. അതൊക്കെ ഒറ്റ നമ്പറിലാക്കിയിട്ട് ഒരേ ഓർഡറിലാക്കിയിട്ട് എല്ലാ വണ്ടിക്കും ഒരേ കളറിൽ ഒരേ ഏകീകരിച്ചിട്ട് കൊടുക്കണം എന്നാണ്.
ഏകീകരിക്കണം. അതായത് എൽ പി ജി വേറെ, സി എൻ ജി വേറെ, ഡീസൽ വേറെ, ഇലക്ട്രിക് വേറെ എന്നുള്ള വിവേചനം ഇല്ലാതെ,
ആ വിവേചനം ഇല്ലാതെ ഒരേ നമ്പറിൽ ഒരേ കാറ്റഗറിയിലേക്ക് എന്ത് ചെയ്യണം, ഇത് കൊണ്ടുവരണം. അത് പിന്നെ എങ്ങനെ ഏകീകൃതമായി കൊണ്ടുവരണം എന്നൊക്കെ പറയാൻ കാരണം, ഞാൻ ഡീസൽ വണ്ടിക്കാർ ഒരു ഇലക്ട്രിക് വണ്ടിക്കാരെ കാണുമ്പോൾ ഒരു വിവേചനം കാണിക്കുകയാണ്. അതായത് എൽ പി ജി പിന്നെ എൽ പി ജി വണ്ടിക്കാർ, അതുപോലെ തന്നെ സി എൻ ജി വണ്ടിക്കാർ, അത് സി എൻ ജി അല്ലേ, അത് ഇലക്ട്രിക് അല്ലേ, അത് പിന്നെ ഇതല്ലേ എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു നിലയിൽ ഓരോ വണ്ടിക്കാരും പല രീതിയിലാണ് കാണുന്നത്. അപ്പം ഇങ്ങനെ ഒന്നിച്ചാക്കി കഴിഞ്ഞാണെങ്കിൽ എല്ലാവരും ഒരേ തൊഴിലാരാണ് എന്നുള്ള ഒരു ഇതിലേക്ക് എല്ലാ ഡ്രൈവർമാരും വരും.
അതായത് എല്ലാവരും നിലവിലെടുക്കുന്ന തൊഴിലൊന്ന് തന്നെയാണ്, പക്ഷേ ഒരു വിവേചനം അവിടെ വരുന്നുണ്ട്.
തൊഴിൽ തൊഴിൽ തന്നെയാണ്, പക്ഷെ വിവേചനം
അതേപോലെ ഇന്നലെ വരെ ഡീസൽ വണ്ടി ഓടിച്ച ആളായിരിക്കും ഇന്ന് ഇലക്ട്രിക് എടുക്കുന്നത്, അല്ലെങ്കിൽ സി എൻ ജി എടുക്കുന്നത്, അല്ലെങ്കിൽ എൽ പി ജി എടുക്കുന്നത്.
ഇന്ന്
അപ്പോൾ ഇന്നലെ വരെ നല്ല നിലക്ക് നിന്ന ആളുകൾ തിരിഞ്ഞും കാഞ്ഞ് നിൽക്കുന്നൊരു അവസ്ഥയാണ്.
അതെ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ സിറ്റിയിലൊക്കെ പോയിക്കാണെങ്കിൽ അത് ഇലക്ട്രിക് വണ്ടിയല്ലേ എന്നുള്ളൊരു വിവേചനം പ്രത്യേകിച്ചിട്ട് വേർതിരിച്ച് കാണുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്നിച്ച് ആക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഒരു ഓട്ടോ തൊഴിലാളി എന്നുള്ള ആ ഒരു സംവിധാനത്തിലേക്ക് വരും.
അത് തൊഴിലാളികളാണ്, അല്ലാതെ വണ്ടിൻ്റെ നിറോ അല്ലെ കളറോ നോക്കിയിട്ട്.
അത് അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് തൊഴിൽ, നമ്മുടെ തൊഴിലും തൊഴിലാളികളെ നോക്കുന്നത്. വണ്ടിൻ്റെ കളറോ നിറോ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ കളറോ നിറോ അതെല്ലാം നോക്കേണ്ടത്.
ഇന്ന്
വെളുത്തവനെന്നോ കറുത്തവനെന്നോ എന്തില്ല, ഒരു ഇതിലൊരു പിന്നെ വിവേചനമല്ല, എല്ലാവരും ഒരേ തൊഴിലാണ് എടുക്കുന്നത് എന്നുള്ള ആ ഒരു സംവിധാനത്തിലേക്കാണ്
അപ്പോൾ ഇനി അങ്ങോട്ട് ഇലക്ട്രിക് കാലഘട്ടം ആയതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഡീസൽ വണ്ടി ആയാലും മറ്റു വണ്ടികളായാലും ഉപയോഗിക്കുന്ന ആളുകൾ നാളെ ഇതിലേക്ക് മാറും.
മാറും.
അപ്പോൾ ഇങ്ങനൊരു വിവേചനം കാണിക്കുന്നേരം അതൊരു എന്താ പറയുക, തൊഴിൽ മേഖലയ്ക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായി വരും. അപ്പോൾ അങ്ങനെ ഒരു വിവേചനവും കാണിക്കാതെ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകട്ടെ. അതേപോലെ ഇത്രയും നേരം വിവരങ്ങളൊക്കെ പങ്കുവെച്ച നന്ദിയുണ്ട്. അപ്പോൾ thanks.
Thanks. Okay.